ഇത് ഞാനൊക്കെ കുറേ നാളായിട്ട് food കഴിക്കാൻ വരുന്ന ഹോട്ടലാണ്. ഹോട്ടലെന്ന് പറയുമ്പോൾ ഒരു വനിതാ ഹോട്ടൽ, വീട് പോലെ തന്നെയാണ്. എന്നാ വെച്ചാൽ നല്ല ടേസ്റ്റി ഫുഡാണ് കൊടുക്കുന്നത്. ചെറിയ നോർമൽ, ഇപ്പം അഫോർഡബിളായിട്ടുള്ള നോർമൽ ഇതിന് നമുക്ക് വേണ്ടത്രയും food നമുക്ക് മേടിക്കാം. വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല രുചിയുള്ള ഫുഡാണ്. ചില ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം കൊള്ളിച്ച് ഇപ്പം ആ ഒരു ക്യാഷ് മേടിക്കുന്നതിൽ ലാഭം നോക്കി അങ്ങനെ തരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. പണ്ട് ഞാൻ ഇത് വെള്ളിയാഴ്ച, പണ്ട് ഞാൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ബിരിയാണി ആക്കിയില്ല. നെയ്ച്ചോറും ചിക്കൻ കറിയും നല്ല ടേസ്റ്റുണ്ട്. കുറച്ച് എരിവ് കൂടിപ്പോയി. പിന്നെ അത്യാവശ്യം വിശപ്പുള്ളത് ഞാൻ പെട്ടെന്ന് കഴിച്ചു തീർത്തു. പെട്ടെന്ന് കഴിച്ചു. എല്ലാം ചൂടോടെ ചൂടോടെ തരുന്നത്. കുറച്ച് വെയിറ്റ് ചെയ്ത് തരാൻ നല്ല ചൂടോടെ ആയിരിക്കും സാധനങ്ങൾ തരുന്നത്.